അള്ളാഹു സുബഹാനുഭവത്താര ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വദേഹായ സലുക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ ദുവാ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നിസ്കാരത്തെ പാഴാക്കുന്ന ആളുകൾക്ക് വരാനിരിക്കുന്നത് അസാമ് എന്ന് പറയുന്ന നരകത്തിൻ്റെ രണ്ട് താഴ്വാരങ്ങളാണ് ഖുറാൻ അത് വിവരിക്കുന്നുണ്ട് ബിസ്മലാഹി റഹ്മാൻ റാഹീം ഫഹലഫം എം ബാദിഹി മഹൽഫുൻ അള്ളാ ഉസ് വത്തബ ഉസ്വാദ് ഹി മഹൽഫുൻ അവർക്ക് ശേഷം ഒരു സംഘം വരാനുണ്ട് അള്ളാഹ് ഉസ്വലാദ് ഖിയാമത്ത് നാടിനെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത് അവർ നിസ്കാരത്ത് അവർ പാഴാക്കുന്നതാണ് അതേപോലെ തന്നെ വത്തബ ഉസ്ഹാത്ത് അവർ ശരീര ഇച്ഛകളെ പിൻപറ്റുകയും ചെയ്യുന്നവരാണ് ഫസോഫയൽ ഖവൻ അഗയ്യ തീർച്ചയായും അവർ പിന്നീട് അഗയ്യ എന്ന് പറയുന്ന നരകത്തിൻ്റെ തായ്വാരത്തിലേക്ക് അവർ വലിച്ചെറിയുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ മറ്റൊരു മറ്റൊരാത്തിൻ്റെ ഭാഗം കൂടി ചേർക്കുമ്പോൾ അസാം എന്ന കൂടി നിസ്കരിക്കാത്തവർ പ്രവേശിക്കുന്നതാണ് നിസ്കാരത്തെ പാഴാക്കുക എന്നത് അറിഞ്ഞോ അറിയാതെയോ മനുഷ്യരിൽ സംഭവിച്ചു പോയിട്ടുണ്ടാവും അതിന് കാരണം പറയുക തിരക്ക് കൊണ്ടാണ് എന്നാൽ തിരക്ക് എന്ന് നാം കാണുന്ന പല തിരക്കുകളും അള്ളാഹുവിൻ്റെ അടുക്കൽ പരിഗണിച്ചോളണമെന്നില്ല നമ്മൾ കാണുന്ന പല തിരക്കുകളും വീട്ടുകൂടലിൻ്റെയോ കല്യാണത്തിൻ്റെയോ ഭാഗമായി മുറ്റം വൃത്തിയാക്കിയതും അടിച്ചു വാരിയതുമൊക്കെയായിരിക്കും ഇതൊന്നും റബ്ബിൻ്റെ അടുക്കൽ പരിഗണിക്കുന്ന വിഷയമേ അല്ല നമുക്ക് വരുന്ന ആപത്തുകളെ തടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ആയുധമാണ് നിസ്കാരം എന്നുള്ളത് ഈ ലോകം ഇങ്ങനെ നശിക്കാതെ നിൽക്കുന്നത് ഇവിടെയുള്ള പാവപ്പെട്ടവരുടെ നിസ്കാരവും മറ്റുള്ള അമലുകളും കൊണ്ടാണെന്ന് മഹാനായ പ്രവാചക റസലല്ലാഹു അരേ സമതങ്ങൾ പറയാൻ അലാൻ റസൂല് പഠിപ്പിക്കുന്നുണ്ട് ഇന്നമായ സുറുല്ലാഹു ഹാദിഹിൽ ഉമ്മ ഈ സമുദായത്തെ അള്ളാഹു സുബാനുഹുവത്താൽ സഹായിക്കുന്നത് ബിൽഹ ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളുള്ളത് കൊണ്ടാണ് ബിതാവത്തിഹും അവരുടെ ദ്വാ കൊണ്ടും വസ്വലാത്തിഹിയും അവരുടെ നിസ്കാരങ്ങൾ കൊണ്ടും വെഹരാസഹി അവരുടെ നിഷ്കളങ്കമായ പ്രവർത്തനങ്ങൾ കൊണ്ടുമാണ് ഈ സമുദായം ഇങ്ങനെ നിലനിൽക്കുന്നത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലല്ലാഹു തങ്ങൾ പറയാൻ ലോകത്ത് നിഷ്കളങ്കരായ ആളുകളില്ലെങ്കിൽ ഈ ഭൂമി എന്നെ ഫസാദാവുമായിരുന്നു എന്ന് ഖുർആാൻ തന്നെ പറയുന്നുണ്ട് بسم الله الرحمن الرحيم ولولا دفع الله الناس بعضهم ببعض لفسدت الارض ولكن الله ذو فضل على العالمين ولولا دفع الله الناس بعضهم ببعض من سرل جلر مجل مجانا الله تدقن الله يرن لفسدت الارض بومي أن فساد آئي پوغين ولكن الله ذو فضل على العالمين അള്ളാഹു സുബാന ഹത്ത ലോകരോട് വളരെ ഉദാരണത്രയെന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ അഞ്ച് ഭക്ത നിസ്കാരം മുറ പോലെ നിർവഹിച്ചിട്ടില്ലെങ്കിൽ അഞ്ച് ആപത്തുകൾ വരുമെന്ന് പ്രവാചകർ സ്വലല്ലാഹു അരിവ ശനപദങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഏതൊക്കെയാണ് അള്ളാഹാൻ്റെ പറയാൻ മൻ തറക്ക സ്വരാത്ത സുബിഹി ആരെങ്കിലും സുബിഹി നിസ്കാരത്ത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഫലൈസബി വജ്ഹിഹി നൂറുൻ അവൻ്റെ മുഖത്തിൽ നിന്ന് അള്ളാഹു സുബഹാനുഹൂവത്താല പ്രകാശം എടുത്തു മാറ്റുന്നതാണ് അവന് മൊമിനായതിൻ്റെ പേരിൽ അള്ളാഹു പ്രത്യേകമായൊരു പ്രകാശം അവൻ്റെ മുഖപ്രസന്നതയൊക്കെ അള്ളാഹു സുബഹാനുഹൂവത്താല നിസ്കരിക്കാത്തവരിൽ നിന്ന് എടുത്തു കളിയുമെന്ന് അള്ളാഹുവിൻ്റെ റിസോര് പറയാൻ വമൻ തറക്ക സ്വരാത്ത ലോഹരി ആരെങ്കിലും ലോഹര നിസ്കാരത്തോപേക്ഷിച്ച് കഴിഞ്ഞാൽ ഫലേ സഫീരി പറക്ക അവൻ്റെ ഭക്ഷണത്തിൽ നിന്ന് അവൻ്റെ ഋസുക്കിൽ നിന്ന് അള്ളാഹുബറക്കത്ത് എടുത്തു കളയുന്നതാണ് അത് ഭക്ഷണമാകട്ടെ അവൻ്റെ സമ്പത്താകട്ടെ മറ്റുള്ള എന്ത് കാര്യമായാലും അവനെക്കല്ലാഹു നൽകിയതിൽ നിന്ന് അള്ളാഹുബറക്കത്തിന് എടുത്തു കളയുമെന്ന് അള്ളാഹുവിൻ്റെ റസോല സ്വലല്ലാഹുരേ തങ്ങൾ പറയാൻ ഒമൻ തറക്ക ആശരി ആരെങ്കിലും അസര നിസ്കാരത്തെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഫലൈ സഫി ജിസ്മിഹി കുവ അള്ളാഹു സുബാന ഹുല അവൻ്റെ ശരീരത്തിൽ നിന്നുള്ള ശക്തി എടുത്തു കളയുമെന്നാണ് അവൻ്റെ ശരീരം പെട്ടെന്ന് ശുഷ്കിച്ചു പോകും ആരോഗ്യമൊക്കെ അള്ളാഹു സുബഹാനുഹൂവത്താൽ എടുത്തു കളിയുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ അവൻ തുറക്ക സ്വരാത്തൽ മകരബി ആരെങ്കിലും മകരബി നിസ്കാരത്തെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഫലൈസഫി ഔലാദിഹി സമറ അള്ളാഹു സുബഹാനുഹൂവത്താല അവൻ്റെ മക്കളെ കൊണ്ട് ഉപകാരം കൊടുക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയാൻ ഉമ്മൻ തറക്ക് ആരെങ്കിലും ഐഷാനിസ്കാരത്തെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ ഈഷ നിസ്കാരത്ത് നിസ്കാരത്തെ ഒഴിവാക്കി കൊണ്ടുറങ്ങിയാൽ അവൻ്റെ ഉറക്കത്തിൽ അള്ളാഹു റാഹത്ത് കൊടുക്കുകയില്ല സന്തോഷം കൊടുക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അരിവ സമിതങ്ങൾ പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ നിസ്കാരം മുറപോലെ നാം നിർവഹിക്കുക നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ നമ്മുടെ നിസ്കാരങ്ങളൊക്കെ അള്ളാഹു സുബഹാനുഹുവത്താല നാളേക്ക് ബാക്കിയാകുന്നൊരു അമലാക്കി മാറ്റിത്തരട്ടെ ദ്വാസീയത്തോടുകൂടെ ബിഫദലി സല അള്ള്ല മുഹമ്മദ് സല അല വസ്ലം സല അഹ് മുഹമ്മദ് സല അലി വസ്ലം അള്ളാഹു സല മുഹമ്മദ് അറബി സഹി വീം അസലുലൈക്കും വരമത്ത അല്ലാ തബർക്കാത്തൂ